ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പ്രായം ഒരു തടസ്സമാണോ, അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ മാത്രമാണോ നമുക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്നത്, ഈ ഫോർ പ്ലേ ഒക്കെ ചെയ്യാൻ ചെറിയ ഏജാണോ ഏറ്റവും നല്ലത് എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഒട്ടും സംശയിക്കപ്പെടേണ്ട കാര്യമില്ല. നമുക്ക് യങ്ങായിരിക്കുന്ന സമയത്ത് ഇതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എപ്പോഴും ഇത് ചെയ്യാനുള്ള ആവേശം കൂടുതലായിരിക്കും. എന്നാൽ ഇതേ ആവേശം തന്നെ പ്രായമായവരിലും ഉണ്ടാകാറുണ്ട്. പ്രായമാകും തോറും ഇതിനോടുള്ള അഭിനിവേശം കൂടുന്നവരുമുണ്ട്. പലരും വിചാരിച്ചിരിക്കുന്നത് പ്രായമാകുമ്പോൾ നമുക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തടസ്സങ്ങളുണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇത് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിക്കപ്പെടും, അല്ലെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രായത്തിലും ഇങ്ങനെയൊക്കെയോ എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. എന്നാൽ അതൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യം മാത്രമാണ്. ഏറ്റവും നല്ല രീതിയിൽ ഫോർ പ്ലേ ഒക്കെ ചെയ്ത് ആഘോഷിക്കാൻ പറ്റിയ ഒരു സമയമെന്ന് പറയുന്നത് പ്രായമായ ആകുമ്പോൾ തന്നെയാണ്. കാരണം പ്രാരാബ്ദങ്ങളൊന്നുമില്ലാതെ മനസ്സൊക്കെ ഫ്രീ ആയി ആരുടെയും മറ്റു ശല്യങ്ങളൊന്നുമില്ലാതെ ഏറ്റവും നല്ല രീതിയിൽ ഫോർ പ്ലേ ആസ്വദിക്കാനും ഒക്കെ പറ്റിയൊരു സമയമെന്ന് പറയുന്നത് ഏജ് ഓവറാകുമ്പോൾ തന്നെയാണ്. ഫോർ പ്ലേ നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുമെന്ന് പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് പ്രായമാകുമ്പോൾ സ്ത്രീകൾക്ക് ആർത്തവ വിരാമം സംഭവിക്കുകയും പുരുഷന്മാർക്കാണെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു വരുന്നൊരവസ്ഥയുമാണ് നമുക്കൊരു 50 വയസ്സിന് മുകളിലോട്ടൊക്കെ തന്നെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ സമയത്ത് ഈ ലിംഗത്തിനൊക്കെ ഈ കുഴച്ചിലും ക്ഷീണവും എല്ലാം അനുഭവപ്പെടുന്ന സമയത്ത് ഫോർ പ്ലേ നല്ല രീതിയിൽ ആസ്വദിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലും നമുക്ക് ലൈംഗിക ബന്ധം നമ്മളാൽ കഴിയുന്ന രീതിയിൽ ആസ്വദിക്കാൻ പറ്റുക തന്നെ ചെയ്യും. അതിന് ഏജ് ഒരു പ്രശ്നമേ അല്ല. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് ആസ്വദിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ടെൻഷനുകളൊക്കെ മാറ്റി വെച്ച് എത്ര ഏജാണെങ്കിലും നിങ്ങൾ ലൈംഗികപരമായിട്ടുള്ള നിങ്ങളുടെ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. ഓക്കെ.